നമ്മുടെ പോരുകോഴിയുടെ അട വെച്ച മുട്ട രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിരിയാത്തതുകൊണ്ട് നമുക്ക് ജസ്റ്റ് എന്താ ഉള്ളതെന്ന് നോക്കാം. മാറി നോക്കിക്കോടാ. നമ്മള് ചെറുപ്പം മുതലേ വളർത്തി വലുതാക്കിയ കോഴിയാണ്. ഇതിനെന്തോ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ ദേ ഇപ്പം കൂടെ ഒപ്പം ഇപ്പൊ ദേ ഒരു മുട്ട ഇരിക്കുന്നു. അതേതായാലും കഷ്ടമായി പോയി. അതായത് അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ Pets നമ്മൾ മേടിച്ച് മേടിച്ച് കൂട്ടി കൂട്ടി ഇപ്പൊ ഒരുപാട് Pets ഉണ്ട്. ഒഫീഷ്യലായിട്ട് ഇരിക്കട്ടെ, ഡ്രാമാറ്റിക്കായിട്ട് അതിനെ നമ്മൾ ഒന്ന് വിൽക്കാൻ വേണ്ടി പോകണം. അപ്പൊ നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനത്തിനെ വിറ്റ് പുതിയൊരു സാധനത്തിനെ മേടിക്കുന്ന വ്ലോഗാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നമ്മളല്ല, നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ കമ്പ് എന്ന് ഞാൻ പിടിച്ചേക്കുന്ന എല്ലാവരും ചോദിച്ചു. അത് നമുക്ക് കൂട്ടി കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഏതൊക്കെ മൃഗങ്ങളെ കൊടുക്കാനുള്ളത് നമുക്കിപ്പം പോയി കാണാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും കൂട്ടിലോട്ട് വരാം. കമോൺ. അത് നമ്മൾ കൊടുക്കുക, നമ്മൾ വിൽക്കാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഈ ലവ് ബേർഡ്സിനാണ് നമ്മൾ വിൽക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ലവ് ബേർഡ്സ് മുട്ട ഇടുന്നില്ല. നമ്മൾ കുറെ നാളായി വളർത്താൻ തുടങ്ങിയിട്ട്, പക്ഷെ മുട്ട ഇടുന്നില്ല. മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്ന പ്രതീക്ഷയിലാണ് വളർത്തി വലുതാക്കിയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നമ്മളിതാ അല്ല ഇതിനെ കൊടുക്കുന്നില്ല. ഇത് നമ്മുടെ സ്വന്തം തീറ്റയൊക്കെ ഉച്ചക്കത്തെ തീറ്റ വെച്ച് കൊടുത്തിട്ടില്ല. അതിന്റെ ചെറിയൊരു വിഷമമുണ്ട്. അപ്പൊ നമ്മളിവിടെ സൈമുണ്ട്, ചിരിച്ചാണ് ചെറിയ സൈമ. പിന്നെ നമ്മുടെ കൂടെയുള്ള ആള് ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം
സുലേഷ്.
സുദൈസാണ്. ആ ചിരി കണ്ടില്ലേ നിങ്ങൾ? ഇനി നമുക്ക് ഏതൊക്കെ മൃഗങ്ങളാണ് കൊടുക്കാനുള്ളതെന്ന് മനസ്സിലായല്ലോ. ഈ കൂടെ എങ്ങനെയാണ് ഇരുന്നത് മുതൽ ഇതുവരെ എത്തിയതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. പ്രശ്നം എന്ന് വെച്ചാൽ കണ്ടോ, ഈ പൂവൻകോഴി ഇങ്ങനെ കൊത്താൻ പറ്റും നമ്മളെ ഈ കൂട്ടി കയറുമ്പോൾ. പക്ഷെ ഈ വടി ഉണ്ടെങ്കിൽ പൂവൻകോഴി കൊത്തുകയില്ല. അതിലാണ് നമ്മൾ ഈ വടി എടുത്തിരിക്കുന്നത്. നമുക്ക് ഏതായാലും കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം. ഉച്ചഭക്ഷണമായിട്ട് കുറച്ച് തീറ്റ കൊടുക്കാം. അപ്പൊ നിങ്ങളെല്ലാം
ഒരു കോഴി ഒരു കോഴി അവിടെ പോയി അടയിരിക്കുന്നു.
നമ്മള് ചെറുപ്പം മുതലേ വളർത്തി വലുതാക്കിയ കോഴിയാണ്. ഇതിനെന്തോ ആക്രമിച്ചിട്ടുണ്ട്. അവിടെ ആ തലയിലൊക്കെ മാന്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താ സംഭവം? അപ്രതീക്ഷിതമായ സംഭവം ഉണ്ടായത് അല്ലെ? നമ്മളത് പ്രതീക്ഷിച്ചില്ല.
ആ
ഇത് എപ്പോഴായി അക്രമം ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും കൂട്ടി കിടപ്പുണ്ട്, ഉഷാറൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മള് ചെറുപ്പം മുതലേ വളർത്തി വലുതാക്കിയ കോഴിയാണ്. ആ കോഴിയുടെ കുഞ്ഞവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇപ്പൊ നിലവിലിവിടെ ഉള്ളവർക്ക് നമുക്ക് തീറ്റയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ഉച്ച ഉച്ചക്കത്തെ തീറ്റ ഒന്നും കഴിച്ചില്ല അവര്.
അടയ്ക്കാൻ മറക്കല്ലേ.
നമുക്ക് ഏതായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അടുത്ത പരിപാടി നോക്കാം. നമുക്ക് ഏതായാലും രണ്ട് കൂടുണ്ട്. രണ്ട് കൂടിലോട്ട് നമുക്ക് ലവ് ബേർഡ്സിനെയും പിന്നെ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ ഈ പ്രാവുകളെ കൊടുക്കാൻ വേണ്ടി പോകട്ടോ. ഈ പ്രാവുകളെല്ലാം നമുക്ക് കയറ്റാം. കയറ്റിയിട്ട് നമുക്ക് നേരെ എങ്ങോട്ടാ പോകേണ്ടത്?
പാലാ.
പാലായിക്ക് പോവാം. ഓക്കെ, വാ കയറ്റാം. സുദേശ് നമ്മുടെ ലവ് ബേർഡ്സിനൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും പിടിച്ച് നമ്മൾ കൂട്ടി കയറ്റണം. ഓക്കെ, കണ്ടാ ലവ് ബേർഡ്സ് മുട്ട ഇടുന്നില്ലോ എന്ന് ഓർത്ത് കൊടുക്കാൻ വേണ്ടി ഓർത്താ. പക്ഷേ അതേ ഇപ്പം കൂടെ അപ്പം ഇപ്പം ഒരു മുട്ട ഇരിക്കുന്നു. അതേതായാലും കഷ്ടമായിപ്പോയി. അതായത് നമ്മളിനി വെളിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് ഇനി നമ്മളെന്ത് മുട്ടക്കൂട് വെളിയിറക്കിയിട്ട് ഇനി കയറ്റിയിട്ട് കാര്യമില്ലടാ.
ഇനി അതിന് പേടിയായിരിക്കും.
ആ വെളിയിറക്കിയിട്ട് ഇനി കയറ്റിയിട്ട് കാര്യമില്ല, അത് മുട്ട ഇനി ഇടുകയല്ല. ഏതായാലും ലവ് ബേർഡ്സിനൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് പ്രാവിനെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കാം. നമുക്ക് കിട്ടിയ മുട്ട നമുക്കൊന്ന് നമ്മുടെ ഇൻക്യുബേറ്ററിൽ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഏതായാലും കിട്ടിയില്ലേ, അപ്പം ഇനി സെറ്റ് ചെയ്തേക്കാം. ആ കൂട്ടിൽ വിരിഞ്ഞയിൽ മറ്റേ പോരുകോഴിയുടെ മുട്ട, ഏഹ് എന്നാ അകത്തോട്ട് വരാം.
ഇരുട്ട് വേണമല്ലോ, ഇരുട്ട് വേണം.
പൂരുകോഴിയുടെ മുട്ട വിരിഞ്ഞയിൽ ബാക്കി രണ്ട് മുട്ടയുടെ ഇത് അതിനകത്ത് ജീവനുണ്ടോ നോക്കാം അവന്മാർ. ഇവരില്ലെങ്കിൽ കളയണം, അല്ലെങ്കിൽ ഒറ്റ പൊട്ട് പൊട്ടും ഇപ്പം. ഉണ്ടോടാ നോക്കാം.
എനിക്കിത് നോക്കട്ടെ.
നമ്മുടെ പോരുകോഴിയുടെ അട വെച്ച മുട്ട രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിരിയാത്തതുകൊണ്ട് നമുക്ക് ജസ്റ്റ് എന്താ ഉള്ളതൊന്ന് നോക്കാം. മാറി നോക്കിക്കോടാ, വാ. എല്ലടിച്ച് വെട്ടിക്കാതെ
അങ്ങനെ കുഞ്ഞൊക്കെ ഇങ്ങനെ തെറിച്ചു പോലെ ഉണ്ടെങ്കിൽ
കുഞ്ഞ് തെറിച്ച് പോയല്ല. മറ്റേ അത് ഗ്യാസ് കൊണ്ടേ ഉണ്ടല്ലോ, തെറിച്ച് മുഖത്ത് ചെന്നാൽ ഭയങ്കര പാടാ. അറി
കയ്യിലോട്ട്
ഐ എടാ കുഞ്ഞു നോക്ക് പകുതിയായിരുന്നു കേട്ടോ.
കുഞ്ഞുണ്ടോ?
കുഞ്ഞ് പകുതിയായിരുന്നു, മരിച്ചു പോയതാ. അങ്ങനുണ്ടോ? അടുത്ത നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രാവുകളെയാണ്. പ്രാവുകളെ പിടിച്ച് നമ്മൾ കൂട്ടി കയറ്റി. ദേ സുദേശ് അപ്പുറത്തേത്തുള്ളതെന്ന് ചാടിയിരിക്കുന്നു. പ്രാവിനെ പിടിച്ച് കൂട്ടി കയറ്റി കൂട്ടി കയറ്റാന്നുള്ള അടുത്ത ടാസ്ക്. നല്ല അടിപൊളി പ്രാവാട്ടോ. നോക്കിയേ എന്ത് സെറ്റപ്പ് പ്രാവാന്ന് നോക്കിയേ. ഇത്ര സെറ്റപ്പ് പ്രാവിനെ ഇതിന്റെ കണ്ണൊക്കെ നോക്കിയാ അതിന്റെ.
എങ്ങോട്ട് ഓടി?
നമുക്ക് ഏതായാലും പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുത്ത പ്രാവിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്.
കൈ വെച്ചിങ്ങനെ പിടിച്ചൂലേ?
കൊത്തും.
ഇല്ലടാ, കൊത്തൊന്നുമില്ലടാ.
കൊത്തൊന്നുമില്ല. അടുത്ത നമുക്ക് പിടിക്കാം. പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തം കാണിക്കാം കേട്ടോ. ഈ രണ്ട് ഐറ്റത്തിനാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പിടിച്ചടാ കേട്ടോ. ഒരു ഏഴ് ലവ് ബേർഡ്സ്, നാല് പ്രാവ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകട്ടോ. കൊടുത്തിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കണം. നമുക്ക് എപ്പോഴും ഈ സാധനം മേടിച്ചോണ്ടിരിക്കുന്നതാണ് താല്പര്യം അല്ലേ അവനെ? അപ്പൊ ഏതായാലും നമുക്കിത് പാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും കൊണ്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മേബി വന്നിട്ടില്ല. നമ്മുടെ മേബി വന്നിട്ട് വേണം നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ.
അവനാണ് മെയിൻ.
ആ അതാണ് നമ്മൾ ഈ താമസിച്ചത്. നമുക്ക് ഏതായാലും ഇതിവിടെ വെക്കാം. അപ്പൊ ഇട്ടാ ഒന്ന് വഴക്ക് പറയും, കൊണ്ട് നോക്കി ഇവിടെ വെക്കാം. അപ്പൊ മേബിനെ വിളിച്ചു നോക്കാം കേട്ടോ. റെഡിയായി നിന്ന ആവശ്യം നമുക്കൊരു തെറ്റ് പറ്റി, കടയിൽ നിന്ന് അവധിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഏതായാലും ഇതിനെ കൊടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഏതായാലും വിഷമമാവും. അപ്പൊ അവർക്ക് നാളെ കൊടുത്ത് കൊടുക്കുമ്പോ തുറക്കാൻ നോക്കും. പക്ഷെ നാളെ നമ്മൾ അത്ര നേരം അല്ലേ നമ്മളെ കിളിയൊക്കെ പ്രാഗം. നമുക്ക് അതൊന്ന് തിരിച്ചുകൊണ്ടിട്ടേക്കണ്ട, തിരിച്ചുകൊണ്ടിട്ടേക്കാം. പക്ഷെ വിഷമം എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ട ഉണ്ടായിരുന്നു കൂട്ടില്. അതിനി അതിനി ഇരിക്കുവോ അത് അറിയത്തില്ല. ആയിരിക്കൂടെ കൂടൊന്നല്ലേ? ആ അറിയത്തില്ല. അതായത് നമുക്ക് തിരിച്ചുകൊണ്ടിടാൻ കേട്ടോ. ഇത് ചെയ്യാൻ പറ്റുമെന്നാടാ അതാണ്.
ഇറങ്ങി നടക്കുന്നുണ്ട്.
പൂവൻകുഴി ഇറങ്ങി നടക്കുക.
മുട്ട
ശ്ശെ, അത് കെട്ടി എടുത്ത പോലെ തന്നെ എല്ലാത്തിനും തിരിച്ചു വെക്കോട്ടാ. എന്തായാലും കുഴ- അതെ അതെ, എന്തൊക്കെ സങ്കട വാർത്ത പറ.
കൊറേ സങ്കട വാർത്ത. ഒന്ന് നമ്മുടെ കോഴിക്ക് എന്തോ പറ്റി.
അതെ,
പിന്നെ നമ്മുടെ കുഞ്ഞിക്കോഴി അതിനകത്ത് ഒറ്റണം ജീവൻ ഉണ്ടായിരുന്നു.
ഉഫ്, അത് വലിയൊരു സങ്കട വാർത്തയായിരുന്നു കേട്ടോ. അപ്പൊ ഭയങ്കര ഒരു വിഷമകരമായ ഒരു തോൽവിയുടെ ദിവസമായിരുന്നു മൊത്തം. കൊടുക്കാന്ന് വിചാരിച്ച സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, വർഷങ്ങളോളം നമ്മുടെ കൂടെ ഉണ്ടായ, ചെറുപ്പം മുതലേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ, നമ്മുടെ കോഴി മരിച്ചുപോയി.
കോഴി.
കോഴി.
ഇനി ആ കശുവണ്ടിയുടെ കൂട്ടുകാരി മരിച്ചുപോയത് ഉമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഉമ്മയാണ് നടത്തി എല്ലാം നോക്കിയത്. നമ്മളെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മള് പർച്ചേസ് ചെയ്ത പോലെ തന്നെ ഇരിക്കുന്ന ഒരു കോഴിക്കുഞ്ഞ് തന്നിട്ടാ പോയേക്കുന്നത്. കണ്ടില്ലേ, ദേ ഇവള്. ഏതായാലും ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ പ്ലാനിങ് ഒക്കെ തെറ്റിയത് കൊണ്ട് നമുക്ക് പ്ലാ വിഷമം മാറ്റാൻ വേണ്ടി നമ്മള് ഇല്ലിക്കല്ലിന്റെ ബാക്ക് സൈഡ് വരെ പോവാണ്. നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് ഏഹ് ഓക്കെ സോറി, നമുക്ക് ആ ബാക്ക് സൈഡ് ഒഴിവാക്കിയിട്ട് ഫ്രണ്ട് സൈഡ് പോവാ, അതായിരിക്കും നല്ലത്.
ഫ്രണ്ട് സൈഡ് പോയാലോ? ഫ്രണ്ട് സൈഡ് അല്ല, എപ്പോഴും അങ്ങനെ ആ ബാക്ക് സൈഡ് ആണല്ലോ.
അതെ,
ഞങ്ങൾ ഫ്രണ്ട് സൈഡ്, നിങ്ങൾ ബാക്ക് സൈഡ്.
നമുക്ക് രണ്ടുപേരുടെ ടോപ്പ് വെച്ച് കണ്ടുമുട്ടാന്ന് പറയുന്നത്. അങ്ങനെയല്ല കേട്ടോ, നമുക്ക് ആ സ്പീക്കറൊക്കെ എടുത്തുകൊണ്ട് പാട്ടൊക്കെ വെച്ചിട്ട്.
സ്പീക്കറൊക്കെ എടുക്കട്ടെ.
തന്നെ ഇങ്ങനെ കാലിങ്ങനെ കയറി വരുന്നത് നല്ല രസം നടക്കാൻ അല്ലേ? എടാ ഓട്ടണം.
നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന സന്തോഷത്തിന് ചിരിയല്ല.
എടാ ആട്ടാടാ.
നമ്മളവിടെ എത്തിയപ്പോ ആറു മണിയായി. ആറു മണി കഴിഞ്ഞുകൊണ്ട് തന്നെ മല കയറ്റി വിടുകയെന്ന് പറഞ്ഞു ചമ്മി നിൽക്കുന്ന ചിരിയാ കണ്ടത്.
ഏ നല്ല രസമുണ്ടേ, ഒരു ഇതുണ്ട്. നമ്മൾ ആട്ടും.
എടാ വിഷയമൊന്നുമില്ലേ?
ഓയ്
പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വൈകിട്ടായപ്പോ നമ്മുടെ ദോശക്കടയിൽ പോയി ദോശയും കഴിച്ച്. നമ്മളിവിടെ എത്തിയിട്ട്
ചമ്മി ചമ്മി.
നല്ല ദോശ കഴിച്ചതോടെ നമ്മുടെ ഇന്നത്തെ vlog അവസാനിച്ചു.
അതെ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി അവസാനിച്ചു. ഇനി പോയി കിടന്ന് ഉറങ്ങുക.
രാത്രിയായി.
അതെ.
പിന്നെ ഉറങ്ങാ, കറങ്ങാ, കിടക്കുക.